എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വളരെ ഹെൽത്തി ആയിട്ടുള്ളതും വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്ന ആൾക്കാർക്കും ഷുഗർ പേഷ്യൻസിനൊക്കെ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ രാത്രിയോ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് റാഗി പൗഡർ എടുത്തിട്ടുണ്ട്. ഇത് റാഗി പൗഡർ അല്ലെങ്കിൽ നിങ്ങൾക്ക് മുഴുവൻ റാഗി അരച്ച് കലക്കി എടുക്കാവും. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള റാഗി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് മിക്സ് ചെയ്യണം. ഇതിലേക്ക് ഞാനൊരു അരക്കപ്പ് വെള്ളം ചേർക്കുന്നുണ്ട്. ഇത് കട്ടയില്ലാതെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇത് നമുക്ക് നന്നായിട്ട് കലക്കി മാറ്റി വയ്ക്കാം. ഇത് നമുക്ക് ഒട്ടും കട്ട കെട്ടാതെ നല്ല സ്മൂത്തായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇത് ഞാൻ നന്നായിട്ട് ഇളക്കി മാറ്റി വെക്കാം. ഇനി നമുക്ക് റാഗിപ്പൊടി നന്നായിട്ട് വേവിച്ചെടുക്കണം. അതിനായിട്ടൊരു പാൻ എടുക്കുക. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ വെള്ളം നന്നായി ചൂടായാൽ നമുക്ക് ഇതിലേക്ക് നേരത്തെ മിക്സ് വെച്ച റാഗിപ്പൊടിയില്ലേ, അത് ഇതിലേക്ക് കലക്കി കട്ട കെട്ടാതെ ഇളക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് കൈവിടാതെ ഇളക്കണം, അല്ലെങ്കിൽ കട്ട കെട്ടി പോകും കേട്ടോ. ഇത് ഷുഗർ പേഷ്യൻസിനൊക്കെ നല്ല ഒരു റെസിപ്പിയാണ് കേട്ടോ. ഇത് ധാരാളം അയണുണ്ട്, ധാരാളം ഫൈബർ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് ഇത് കഴിച്ച് കുറച്ച് സമയത്തേക്ക് നമുക്ക് വിശക്കില്ല. അതുകൊണ്ട് നമുക്ക് തടി കുറക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു റെസിപ്പിയാണ്. കാൽസ്യം കുറവുള്ള കുട്ടികൾക്കും ആഴ്ചയിൽ ഒരു മൂന്നോ നാലോ പ്രാവശ്യം ഇത് ഉണ്ടാക്കി കൊടുത്താൽ കാൽസ്യത്തിൻ്റെ കുറവ് മാറിക്കിട്ടും. പിന്നെ മുടി കൊഴിച്ചിലുള്ളവർക്ക് ഇത് കഴിച്ചാൽ നല്ല വ്യത്യാസം ഉണ്ടാവും. ഇനി നമുക്ക് ഇതിലേക്ക് മധുരം വേണ്ടവർക്ക് ഒന്നൊക്കെ ശർക്കരയോ അല്ലെങ്കിൽ ഈത്തപ്പഴമോ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിത് കരിപ്പട്ടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ടേസ്റ്റിന് വേണ്ടി ഉപ്പ് ചേർത്ത് കൊടുക്കാം.
കുറച്ച് നമുക്ക് ഏലക്കായ് പൊടിച്ചതില്ലേ, അതുകൂടി ചേർത്ത് കൊടുക്കാം. നമുക്ക് ടേസ്റ്റിന് വേണ്ടി നമുക്ക് കുറച്ച് തേങ്ങ തിരുമ്മത് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള റാഗി ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയി വീണ്ടും വരാം. Tata, bye bye.